തദ്ദേശ സ്ഥാപനങ്ങൾക്കായുള്ള കേന്ദ്രവിഹിതത്തിലും കൈയിട്ട് വാരി സംസ്ഥാന സർക്കാർ. 15-ാം ധനകാര്യ കമ്മീഷൻ അനുവദിച്ച തുക പൂർണ്ണമായി ഉപയോഗിച്ചില്ല. 2020 മുതൽ തുക കൈമാറുന്നതിൽ വീഴ്ച. ധനവകുപ്പ് തന്നെ ഇക്കാര്യം തുറന്നു സമ്മതിക്കുന്ന രേഖകൾ ജനം ടിവിക്ക് ലഭിച്ചു. തദ്ദേശ സ്ഥാപനങ്ങൾ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴാണ് തുക ഉപയോഗിക്കാതിരുന്നത്. ജനം ബ്രേക്കിംഗ്.
2412 കോടി രൂപയാണ് 15-ാം ധനകാര്യ കമ്മീഷൻ സംസ്ഥാനത്തിന് 2020-21 സാമ്പത്തിക വർഷത്തിൽ നൽകിയത്. എന്നാൽ ഈ തുകയുടെ പകുതി പോലും അതേ സാമ്പത്തിക വർഷത്തിൽ ഉപയോഗിച്ചില്ല. 2021-22 സാമ്പത്തിക വർഷത്തിൽ കേന്ദ്ര സർക്കാർ നൽകിയ തുകയും പൂർണ്ണമായും ഉപയോഗിച്ചിട്ടില്ലെന്ന് സംസ്ഥാന സർക്കാർ തന്നെ തുറന്നു സമ്മതിക്കുന്ന രേഖകളാണിത്. 2022-23 സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. 339 കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷത്തിൽ ചെലവഴിക്കാതെ ശേഷിച്ചത്. തുടർന്ന് കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റുകൾ പൂർണ്ണമായും മുടങ്ങുമെന്ന അവസ്ഥ വന്നതോടെ ഈ സാമ്പത്തിക വർഷത്തിലാണ് തുക തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൈമാറിയത്. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങൾ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധി കഴിഞ്ഞ കുറേ വർഷങ്ങളായി നേരിടുന്നുണ്ട്. പണമില്ലാത്തതിനാൽ റോഡ് നിർമ്മാണങ്ങൾ ഉൾപ്പെടെ തടസ്സപ്പെട്ട അവസ്ഥയാണ്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പണമില്ലാത്തതിനാൽ പകർച്ചവ്യാധികൾ സംസ്ഥാനത്ത് പടർന്നു പിടിച്ചിരുന്നു. ഇതിനിടെയാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന തുക പോലും കൃത്യമായി കൈമാറാതിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന തുകയും സംസ്ഥാനം വകമാറ്റുന്നുവെന്ന ആരോപണങ്ങൾക്ക് കൂടി ഇത് ശക്തി പകരുന്നുണ്ട്. ഇതേ സാഹചര്യമാണ് സംസ്ഥാനത്തെ മറ്റ് കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ കാര്യത്തിലും നിലനിൽക്കുന്നത്. ആർ രാജീവ്, ജനം, തിരുവനന്തപുരം.